എല്ലാവർക്കും നമസ്കാരം. Pinky's Diaries എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് പല്ല് തേക്കാനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ടൂത്ത് ബ്രഷുമായിട്ടാണ്. അപ്പോൾ ഈ Toothbrush വെച്ചിട്ട് നമ്മുടെ വീട്ടിലെ കുറേ കാര്യങ്ങൾ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന ക്ലീനിങ് ബ്രഷുകൾക്കൊക്കെ പകരമായിട്ട് നമുക്ക് നമ്മുടെ Toothbrush ഉപയോഗിക്കാം. അപ്പോൾ Toothbrush പുതിയത് വേണമെന്നൊന്നുമില്ല. നമ്മൾ പല്ല് തേക്കുന്ന ആ Toothbrush നമ്മൾ കളയുമല്ലോ, ആ ബ്രഷുകൾ എടുത്ത് വെച്ചാലും മതി. പിന്നെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ Toothbrush ഒന്നോ രണ്ടോ മാസം കൂടുമ്പോൾ മാറ്റണം എന്നാണ് പറയുന്നത്. സ്ഥിരമായിട്ട് കാലങ്ങളോളം ഒരു Toothbrush തന്നെ ഉപയോഗിക്കരുത്. അപ്പോൾ ആ കാര്യം കൂടി ഞാൻ എൻ്റെ ഇടയിൽ പറയുവാണ്. പിന്നെ നമുക്ക് അധികം താമസിയാതെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് Toothbrush വെച്ച് എന്തൊക്കെയാണ് ക്ലീൻ ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ ചിലപ്പോൾ നിങ്ങളിൽ പലരും ഇതൊക്കെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കിത് യൂസ്ഫുൾ ആവട്ടെ എന്ന് ഓർത്താണ് ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ടാപ്പുകൾ, വാഷ് ബേസിലെയും അതുപോലെ സിങ്കിലെയൊക്കെ ടാപ്പിൻ്റെ ഇടയിലേക്കുള്ള അഴുക്കുകളൊക്കെ കളയാനായിട്ട് നമുക്ക് Toothbrush ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ സാധാരണ നമ്മൾ സിങ്കും വാഷ് ബേസിനൊക്കെ കഴുകുന്ന ബ്രഷുകൾ വെച്ചിട്ട് ഇതിൻ്റെ ഇടയിലൊക്കെ പിടിച്ചിരിക്കുന്ന അഴുക്കുകൾ, പൈപ്പിൻ്റെ ഇടയിലുള്ള അഴുക്കുകൾ പോകാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതിന് പകരമായിട്ട്, അങ്ങനത്തെ ബ്രഷുകൾക്ക് പകരമായിട്ട് നമുക്ക് Toothbrush ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ സിമ്പിളായിട്ട് നമ്മുടെ അഴുക്കുകളൊക്കെ പോയി നമ്മുടെ ടാപ്പും അതുപോലെ തന്നെ വാഷ് ബേസിനും ഒക്കെ ക്ലീനായിട്ട് വരുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ഷൂ ഒക്കെ ക്ലീൻ ചെയ്യാനായിട്ട് Toothbrush ഉപയോഗിക്കാം. അപ്പം കുറച്ച് സോപ്പ് വെള്ളം എടുത്തിട്ട് അതിൽ Toothbrush മുക്കിയിട്ട് നമ്മുടെ ഷൂവിൻ്റെ അഴുക്ക് പിടിച്ചിരിക്കുന്ന ഭാഗമൊക്കെ ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതിൽ അഴുക്കുകളൊക്കെ പോയിട്ട് അത് നന്നായിട്ട് ക്ലീനായി വരുന്നത് കാണാൻ പറ്റും. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളുടെ ഷൂവിലൊക്കെ ഒരുപാട് ആഴത്തിലുള്ള കറകളൊക്കെ ഉണ്ടെങ്കിൽ ആ കറകൾ പോകാനായിട്ട് ടൂത്ത് ബ്രഷിൽ കുറച്ച് പേസ്റ്റ്, വൈറ്റ് കളറിലുള്ള ടൂത്ത് പേസ്റ്റ് തേച്ചിട്ട് ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താൽ അങ്ങനത്തെ കറകളൊക്കെ പോയി കിട്ടും. പിന്നെ ഇതൊരു തുണി വെച്ചേ തുടയ്ക്കാവുള്ളൂ കേട്ടോ, കഴുകിയെടുക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള ലാപ്ടോപ്പുകൾ, കമ്പ്യൂട്ടർ, അതുപോലെ അതിൻ്റെ സ്ക്രീൻ, പിന്നെന്താ നമ്മുടെ ടിവിയുടെ റിമോട്ടൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് നമുക്ക് Toothbrush ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ബ്രഷ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് തട്ടി കൊടുത്തു കഴിഞ്ഞാൽ തന്നെ അതിലെ അഴുക്കുകളൊക്കെ പോയി അത് നീറ്റായിട്ടും ക്ലീനായിട്ടും വരുന്നത് കാണാൻ പറ്റും. അപ്പോൾ ലാപ്ടോപ്പ് ക്ലീൻ ചെയ്യുമ്പോൾ ലാപ്ടോപ്പ് തുറന്നതിന് ശേഷം ജസ്റ്റ് ഒന്ന് ചരിച്ച് വെക്കുക. ഒന്ന് ചരിച്ച് വെച്ച ശേഷം അതിൽ ബ്രഷ് വെച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ അഴുക്കുകളൊക്കെ താഴേക്ക് വീഴും, അതിൻ്റെ ഇടയിലൊന്നും പറ്റിപ്പിടിച്ചിരിക്കില്ല. ഒരിക്കലും നിവർത്തി വെച്ച് ക്ലീൻ ചെയ്യരുത്. നിവർത്തി വെച്ച് ക്ലീൻ ചെയ്താൽ അതിൻ്റെ അഴുക്കുകളൊന്നും അത്ര ക്ലിയർ ആയിട്ട് പോവില്ല. അപ്പം ഇതുപോലെ ഒന്ന് ചരിച്ച് വെച്ചിട്ട് ക്ലീൻ ചെയ്ത് കൊടുത്താൽ അതിലുള്ള അഴുക്കുകളും പൊടികളും ഒക്കെ പോയി നല്ല ക്ലീനായിട്ട് വരുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അടുത്തതായിട്ട് നമ്മുടെ വീട്ടിലുള്ള ഇതുപോലത്തെ ഗ്രേറ്റേഴ്സ്, നമ്മൾ പച്ചക്കറികൾ, ചീസ് അതുപോലുള്ളതൊക്കെ ഗ്രേറ്റ് ചെയ്യാനായിട്ട് ഇങ്ങനത്തെ ഗ്രേറ്ററുകൾ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ഗ്രേറ്ററുകൾ ക്ലീൻ ചെയ്യാനായിട്ട് നമുക്ക് Toothbrush ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ Toothbrush വെച്ചിട്ട് നമ്മൾ ഈ ഗ്രേറ്റർ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിലൊക്കെ അടിഞ്ഞിരിക്കുന്ന അഴുക്കുകളൊക്കെ പോകും. പ്രത്യേകിച്ച് നമ്മൾ ചീസൊക്കെ ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ അതൊക്കെ കളയാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്, ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കും. അപ്പോൾ അങ്ങനെ ഒട്ടിപ്പിടിച്ചൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ കളയാനായിട്ട് നമുക്ക് Toothbrush ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
അതുപോലെ തന്നെ നമ്മുടെ മിക്സിയൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് നമുക്ക് Toothbrush ഉപയോഗിക്കാം. അപ്പോൾ മിക്സിയുടെ ചില ഭാഗങ്ങൾ ഇങ്ങനെ എഡ്ജുകൾ, കോണുകൾ അങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ നമുക്ക് സാധാരണ തുണി വെച്ചിട്ടോ അല്ലെങ്കിൽ ബ്രഷ് വെച്ചിട്ടോ ക്ലീൻ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും, പ്രത്യേകിച്ച് സ്വിച്ചിൻ്റെയൊക്കെ ഭാഗത്ത്. അപ്പം അങ്ങനെയുള്ള ഭാഗമൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് നമുക്ക് Toothbrush use ചെയ്യാം. അപ്പോൾ Toothbrush വെച്ചിട്ട് ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ അത് നന്നായിട്ട് ക്ലീനായി അതിലുള്ള അഴുക്കുകളൊക്കെ പോയി കിട്ടുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇനി നമുക്ക് മിക്സിയുടെ ജാറൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് Toothbrush use ചെയ്യാം. അപ്പം ജാറിൻ്റെ ഉൾഭാഗം ക്ലീൻ ചെയ്യാൻ നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ ഈ സൈഡുണ്ടല്ലോ, പുറകിലെ സൈഡ്, ആ സൈഡിലും അത്യാവശ്യം നന്നായിട്ട് അഴുക്കുകളൊക്കെ അടിഞ്ഞിരിക്കാറുണ്ട്. അപ്പോൾ ആ സൈഡും ക്ലീൻ ചെയ്യാനായിട്ട് നമുക്ക് Toothbrush ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്ക് നമ്മുടെ തലയ്ക്ക് ഇരുന്ന ചീപ്പുകളുണ്ടല്ലോ, ഈ ചീപ്പുകളൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് Toothbrush ഉപയോഗിക്കാം. ഇത് മിക്കവാറും എല്ലാവരും തന്നെ ചെയ്യുന്നൊരു കാര്യമായിരിക്കും. അപ്പോൾ നമ്മുടെ Toothbrush വെച്ചിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് റബ്ബ് ചെയ്ത് കൊടുത്താൽ അതിൻ്റെ ഉള്ളിൽ അഴുക്കുകളൊക്കെ ഉണ്ടെങ്കിൽ ആ അഴുക്കുകളൊക്കെ പോയി നല്ല നീറ്റായിട്ട് വരും. അപ്പോൾ കുറച്ച് ബേക്കിംഗ് സോഡയും സാധാരണ ഡിഷ് വാഷും കുറച്ച് വെള്ളവും കൂടി മിക്സ് ചെയ്തിട്ട് അതിൽ നമ്മുടെ ചീപ്പ് മുക്കി വെച്ച ശേഷം ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ ചീപ്പിലുള്ള അഴുക്കുകൾ പോവും. അതുപോലെ തന്നെ നന്നായിട്ട് അതൊന്ന് ഡിസിൻഫെക്റ്റ് ആവുകയും ചെയ്യും. ഇനി നമുക്ക് Toothbrush വെച്ചിട്ട് നമ്മുടെ ടോയ്ലറ്റ് സീറ്റ് കവറുകൾ ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ടോയ്ലറ്റ് സീറ്റിൻ്റെ കവറിലൊക്കെ ഇങ്ങനെ കുറച്ച് എഡ്ജ്, അതുപോലെ വീതി കുറഞ്ഞ ഭാഗം അങ്ങനെയൊക്കെ ഉണ്ട്, കുറച്ച് മുക്കും മൂലയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് നമുക്ക് Toothbrush ഉപയോഗിക്കാം. അപ്പോൾ Toothbrush വെച്ച് ഇതൊക്കെ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ ഇതിലുള്ള അഴുക്കുകളൊക്കെ പോയി നല്ല നീറ്റായിട്ട് വരും. അപ്പോൾ നമ്മുടെ ടോയ്ലറ്റിൻ്റെ സീറ്റ് കവർ ക്ലീൻ ചെയ്യാനായിട്ട് ടൂത്ത് ബ്രഷിൻ്റെ അത്രയും ബെസ്റ്റ് ആയിട്ടുള്ളൊരു ക്ലീനിങ് ബ്രഷ് വേറെ ഇല്ലെന്ന് തന്നെ പറയാൻ പറ്റും. ഇനി നമുക്ക് നമ്മുടെ കൊതുക് ബാറ്റ് ക്ലീൻ ചെയ്യാനായിട്ട് Toothbrush use ചെയ്യാൻ പറ്റും. അപ്പോൾ ചിലപ്പോഴൊക്കെ കൊതുക് ബാറ്റ് ഉപയോഗിക്കാതിരിക്കുകയാണെങ്കിൽ അതിൽ പൊടികളൊക്കെ നിറയാറുണ്ട്. അപ്പോൾ പൊടികളൊക്കെ കളയാനായിട്ട് നമുക്ക് Toothbrush വെച്ച് ജസ്റ്റ് ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കാം. ഒരിക്കലും അമർത്തി തേക്കരുത്, ജസ്റ്റ് ഒന്ന് തൊടിയിച്ച് വിട്ടാൽ മതി, അതിലുള്ള പൊടികളൊക്കെ പോവും. അതുപോലെ ചിലപ്പോൾ നമ്മൾ കൊതുകിനെയൊക്കെ കൊന്നു കഴിഞ്ഞാൽ ആ കൊതുകിൻ്റെ അംശമൊക്കെ അതിൽ പറ്റിപ്പിടിച്ചിരിക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ ഈ Toothbrush വെച്ച് ജസ്റ്റ് ഒന്ന് റബ്ബ് ചെയ്ത് കൊടുത്താൽ ആ കൊതുകിൻ്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകും. അതുപോലെ തന്നെ നമുക്ക് Toothbrush വെച്ചിട്ട് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഡോറുകളൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഫ്രിഡ്ജിൻ്റെ ഡോറിൽ റബ്ബറിൻ്റെ ഒരു പാർട്ടുണ്ട്. അപ്പോൾ ആ റബ്ബർ പാർട്ടൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് നമുക്ക് Toothbrush ഉപയോഗിക്കാം. അപ്പോൾ അതിലിങ്ങനെ അഴുക്കുകളൊക്കെ അടിഞ്ഞു കൂടാറുണ്ട്. അപ്പോൾ ആ അഴുക്കുകളൊക്കെ കളയാനായിട്ട് നമ്മളുടെ Toothbrush കുറച്ച് ബേക്കിംഗ് സോഡയും ഡിഷ് വാഷും കൂടിയുള്ള മിക്സിൽ ഒന്ന് മുക്കിയെടുത്ത ശേഷം തുടയ്ക്കുകയാണെങ്കിൽ അതിൽ അഴുക്കുകളൊക്കെ പോയി അത് നല്ല നീറ്റായിട്ട് വരുന്നത് നമുക്ക് കാണാൻ പറ്റും. അടുത്തതായിട്ട് നിങ്ങളുടെ വീട്ടിൽ സ്ലൈഡിങ് ഡോറുകളൊക്കെ ഉണ്ടെങ്കിൽ അത് ക്ലീൻ ചെയ്യാനായിട്ട് നമുക്ക് Toothbrush ഉപയോഗിക്കാം. അപ്പോൾ ഇതെൻ്റെ ലൈബ്രറിയിലെ ഷെൽഫാണ്. അപ്പോൾ ഇതിലെ ഗ്ലാസ് ഡോർ ഇങ്ങനെ സ്ലൈഡ് ചെയ്യുന്ന ടൈപ്പാണ്. അപ്പോൾ ഇങ്ങനത്തെ ഇതിൻ്റെ റെയിലിങ്ങിൻ്റെ ഉള്ളിൽ അഴുക്കുകളൊക്കെ അടിഞ്ഞുകൂടാറുണ്ട്. അപ്പോൾ ആ അഴുക്കുകളൊക്കെ കളയാനായിട്ട് നമുക്ക് Toothbrush ഉപയോഗിക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് വഴി ഇതിലെ അഴുക്കുകളും പൊടികളൊക്കെ പോയി നല്ല നീറ്റായിട്ടും ക്ലീനായിട്ടും വരുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ കുറച്ച് ടിപ്സ് മാത്രമേ ഉള്ളൂ Toothbrush വെച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന. ഇനിയും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് Toothbrush വെച്ചിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അതൊക്കെ മറ്റൊരു വീഡിയോയിൽ ഒരു ദിവസം ഉൾപ്പെടുത്തുന്നതാണ്.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ വീഡിയോൻ്റെ താഴെ റെഡ് കളറിൽ സബ്സ്ക്രൈബ് ബട്ടൺ ഉണ്ട്, അതൊന്ന് പ്രസ് ചെയ്യണം. അത് പ്രസ് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ ഒരു ബെല്ലൈക്കണും വരും. അതും കൂടി പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. ഇനി നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.